ഗുരുവായൂർ ക്ഷേത്രത്തിലെ നാലമ്പലത്തിൽ ശീതീകരണ സംവിധാനം ഏർപ്പെടുത്തും. പഴനി ക്ഷേത്രത്തിൽ ഈയിടെ ഏർപ്പെടുത്തിയ സമാന സംവിധാനം നടപ്പാക്കാനാണ് ആലോചന. നാലമ്പലത്തിന്റെ തിരുമുറ്റം തുറന്ന ഭാഗമായതിനാൽ സാധാരണ രീതിയിലുള്ള AC പ്രായോഗികമല്ല. അതിനാൽ പ്രദക്ഷിണ വഴികളിലും തണുത്ത കാറ്റ് ലഭിക്കുന്ന സംവിധാനമാണ് ആലോചിക്കുന്നത്. മുഴുവൻ ചെലവും വഴിപാട് ഏറ്റെടുക്കാൻ ഒരു ഭക്തൻ തയ്യാറായിട്ടുണ്ട്. 8-ന് ചേരുന്ന ദേവസ്വം ഭരണസമിതി യോഗം തീരുമാനമെടുക്കും. പഴനി ക്ഷേത്രത്തിൽ ഈയിടെ ഏർപ്പെടുത്തിയ സമാന സംവിധാനത്തെ പറ്റി പഠിക്കാൻ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan, തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, അഡ്മിനിസ്ട്രേറ്റർ KP Vinayan, ഭരണസമിതി അംഗങ്ങൾ, എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥർ എന്നിവർ ഇന്നലെ പഴനി സന്ദർശിച്ചു. അവിടെ ഇത് നടപ്പാക്കിയ എഞ്ചിനീയറിംഗ് സംഘം അടുത്ത ദിവസം ഗുരുവായൂരിലെത്തും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.